ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ്. കാരണം കുറേ മുമ്പ് നമ്മുടെ ലക്കീന വീട്ടിൽ നിന്ന് കാണാണ്ട് പോയിരുന്നു. അപ്പോൾ ഉണ്ടായൊരു നേർച്ചയായിരുന്നു മുത്തപ്പൻ പറശ്ശിനിക്കടവിലേക്ക് ലക്കീനെ കൊണ്ടുപോകാമെന്ന്. പക്ഷെ ഞങ്ങൾ കയറിയിരുന്ന് പോകാൻ നോക്കുമ്പോൾ അപ്പോൾ അവന് മനസ്സിലാകുന്നില്ല. നമ്മൾ അവനെ കൊണ്ടുപോകാറില്ലല്ലോ, അങ്ങനെ എല്ലായിടത്തിലേക്കൊന്നും എടുക്കാറൊന്നുമില്ല. വൊമിറ്റ് ചെയ്യും എന്നുള്ള പ്രശ്നം കൊണ്ട് ആരെയും കൊണ്ടുപോകാറില്ല. അപ്പോൾ ഇവൻ തീരെ കാറിൽ കയറിയിട്ടോന്നൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. പക്ഷേ കാറ് കയറി ഇരുന്നതിന് ശേഷം അവയിട്ട് ഇറക്കാൻ നോക്കിയിട്ട് ഇറങ്ങിയിട്ടുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ശ്രീ മുത്തപ്പൻ കാവിലോട്ടാണ്. അപ്പോൾ നമ്മൾ ബാലുശ്ശേരിയിൽ നിന്ന് കണ്ണൂർക്കാണ് പോകേണ്ടത്. കുറേ നേരത്തെ യാത്രയുണ്ട്. അപ്പോൾ ഇതുവരെ ലക്കി സീനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞങ്ങൾ ഇങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറേ പാട്ടൊക്കെ വെച്ചുകൊണ്ട് ഞാൻ അത് കട്ട് ചെയ്താ കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് നിർത്തി. കാരണം അവൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, കഴിക്കാൻ നോക്കി കൊടുത്തിട്ട് കഴിച്ചില്ല. കാരണം ഞങ്ങൾ അവനെ കൂട്ടാണ്ട് പോവുക, എവിടേക്കോ പോവാന്ന് അവനറിയാം. അപ്പോൾ കൂട്ടാണ്ട് പോകുമ്പോൾ അവൻ ഫുഡൊന്നും കഴിക്കില്ല. കുറേ കഴിയുമ്പോൾ അല്ലെങ്കിൽ വന്നിട്ടൊക്കെ കഴിക്കാറ്. അപ്പം അതുകൊണ്ട് പിന്നെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ വൊമിറ്റ് ചെയ്യാൻ വരുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിർത്തി. അവന് എന്താ പറയുക, ബാത്റൂമിലൊന്നും അങ്ങനെയൊന്നും പോയിട്ടൊന്നുമില്ലായിരുന്നു. അതിന് വേണ്ടി നിർത്തിയാണ് കേട്ടോ കാറ്. പക്ഷേ അവൻ പോയിട്ടൊന്നുമില്ല, വൊമിറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ കാറ് കയറ്റിയിട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പക്ഷേ ഇവൻ്റെ കാര്യം എന്താ വെച്ചാൽ ഇവൻ തീരെ പിന്നെ ഒരു സ്ഥലത്ത് മാത്രം നിൽക്കുന്നില്ല. കൂടുതൽ ടൈം അമ്മേൻ്റെ കയ്യിലായിരിക്കുന്നത്, അമ്മ എടുക്കുന്നത്. പിന്നെ അച്ഛൻ്റെ അടുത്തേക്ക് വരും, പിന്നെ എൻ്റെ അടുത്തേക്ക് വരും. ഞാൻ സൈഡിലാണ് കേട്ടോ ഇരിക്കുന്നത്, പിന്നെ ഡോറിൻ്റെ വിൻഡോ സീറ്റിലാണ് ഇരിക്കുന്നത്. അപ്പം അവന് ഫുള്ള് എന്താ പറയുക, AC ഇട്ടാൽ വൊമിറ്റ് ചെയ്യേണ്ടതെന്ന് വിചാരിച്ച് ഞങ്ങൾ AC ഇടാണ്ടാണ് പോയത്. പക്ഷേങ്കിൽ അവന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, ഉറങ്ങുന്നു, അങ്ങനെയൊന്നുമില്ല. തീരെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയില്ല. അവൻ നന്നായിട്ടിരുന്ന് നമ്മളോടൊപ്പം നല്ല രീതിയിൽ നമ്മളെങ്ങനെയാണോ പോകുന്നത് അതുപോലെ തന്നെ അവനും പോന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ്റെ വിചാരം എന്നെ എവിടെയെങ്കിലും കളയാൻ കൊണ്ടുപോവാണോ എന്ന് മനസ്സിലുണ്ടാവും. കാരണം ഒരുപാട് ദൂരെ പോയതല്ലേ. ഇവനെ ഒരു പ്രാവശ്യം ഞങ്ങൾ പിന്നെ ഒരാൾ ചോദിച്ചപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇവനെ മാത്രം. പിന്നെ അവനെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവന്നു, അമ്മ കരയൊക്കെ ചെയ്തിട്ട് തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അവനും അവിടെ നിന്നിട്ടില്ലായിരുന്നു, അത് ചെറുപ്പത്തിലായിരുന്നു അത്. അപ്പോൾ ആ ഒരു ഓർമ്മ അവനുണ്ട്, പയ്യോളിക്കായിരുന്നു. അപ്പോൾ ആ ഒരു ഓർമ്മ ഉള്ളതുകൊണ്ട് അവന് ഒരു പേടി ഉണ്ടായിരുന്നു കേട്ടോ ഉള്ളിൽ.
അത് ഊരുത്
ഒരു വെള്ളം കൊടുത്തു നോക്കിയാലോ?
ഊരണ്ട, അറിഞ്ഞോട്ടെ.
ആണോ വെള്ളം ഇപ്പോ?
കുറച്ചുകൂടി അപ്പുറത്തിട്ട് കൊടുക്കാം.
എന്നാ വാ, ഛർദിക്കണ്ടാവും ചെലപ്പോ.
ഛർദിച്ചിട്ടുണ്ടാവും.
വാ വാ, അച്ഛൻ കേറട്ടെ, അച്ഛൻ കേറട്ടടാ.
അടുത്തിട്ടില്ലേ, ഒന്ന് നടത്തിച്ചിട്ട് കൊടുക്കാം.
പിന്നെ ഈ ഒരു പാലത്തിൻ്റെ വീഡിയോ ഞാൻ കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്, ലാസ്റ്റ് വരെ ഉണ്ട്. പക്ഷേ ഞാനിത് സ്പീഡാക്കിയിട്ടാണ്, കാരണം നിങ്ങൾക്ക് ചടയ്ക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സ്പീഡാക്കിയിട്ടത്, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. വീഡിയോൻ്റെ സൗണ്ടൊക്കെ പോക്കി, അതുകൊണ്ടാണ് ഒരുമാതിരി കുത്തുന്ന പോലത്തെ സൗണ്ടാണ്. ഒരുപാട് ലെങ്ത് ഉള്ളൊരു പാലാണ് കേട്ടോ അത്. ഏകദേശം നമ്മൾ മുത്തപ്പൻ്റെ, അതായത് പറശ്ശിനിക്കടവിൽ എത്തുന്നതിൻ്റെ മുമ്പേ നമ്മൾ റോഡ് സൈഡിൽ നിർത്തിയിട്ട് ഇവന് വെള്ളമൊക്കെ കൊടുത്തു. പക്ഷേ ഇവൻ വെള്ളമൊന്നും കുടിച്ചില്ല. 2-3 പ്രാവശ്യം നിർത്തിയിട്ടോ. പിന്നെ പക്ഷെ അവന് വെള്ളമൊന്നും അവന് വേണ്ടായിരുന്നു. പിന്നെ അവന് ചീകി ഒന്ന് റെഡിയായി കൊടുത്തു. കാരണം ഇത്രയും നേരം വണ്ടിയിലിരുന്നപ്പോൾ ഹെയറൊക്കെ കോമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇവന് ഒന്നുകൂടി ഒന്ന് വൃത്തിയാക്കി. കാരണം നമ്മൾ പറശ്ശിനിക്കടവിലേക്കല്ലേ പോകുന്നത്, ഒരുപാട് ആൾക്കാരുണ്ടാവും. ഒന്നാമത്തെ ഞായറാഴ്ചയും കൂടിയാണ്. അപ്പോൾ എന്തായാലും ക്രൗഡ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവനൊന്ന് ഹെയർ ഉള്ളത് കൊണ്ട് ഹെയർ എപ്പോഴും ഇങ്ങനെ കോമ്പ് ചെയ്ത് കൊടുക്കണം, അല്ലെ ജട കെട്ടും കേട്ടോ. അപ്പം നമ്മൾ അവനെ ഒന്ന് വൃത്തിയാക്കി മീൻസ് മുടിയൊക്കെ ഒന്ന് റെഡിയാക്കി ചീവി മിനുക്കി അവനെ രണ്ടാമതും കാറിലേക്ക് കയറ്റി കേട്ടോ. പിന്നെ നമ്മൾ മുത്തപ്പൻ്റെ അമ്പലത്തിലെത്തി. പിന്നെ പറശ്ശിനിക്കടവിലെത്തിട്ടോ. പറശ്ശിനിക്കടവിലേക്ക് കയറിക്കൊണ്ട് നിൽക്കുകയാണ് അമ്മ ലക്കീനെ എടുത്തിട്ട്. പക്ഷേ എല്ലാവരും ഇങ്ങനെ നോക്കുക. ഞങ്ങൾ വണ്ടിയിൽ വന്നിറങ്ങി വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഓടി വന്ന് ഇവനെ അടുത്ത് വന്ന് ഇവൻ്റെ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത് ഇവനോട് കാര്യമൊക്കെ ചോദിച്ച് കളിപ്പിച്ച് ചിലർ വാങ്ങി കയ്യിൽ വാങ്ങി വെച്ചു. പിന്നെ ഇവനെങ്ങനെ നോക്കി അങ്ങനെ ഇവനെ എടുത്ത് കുറച്ച് ലേറ്റായിട്ടാണ് ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി. ആൾക്കാരുള്ളതുകൊണ്ട് കുറച്ച് ലേറ്റായി. പിന്നെ ഞങ്ങൾ എന്തോ വഴിപാടുണ്ടായിരുന്നു, അരി കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് പോകുമ്പോൾ അമ്മേനെ ഒരു സ്ഥലത്ത് നിർത്തി. പക്ഷേ വരുമ്പോഴത്തേക്ക് അമ്മേനെ മാത്രം കാണാനില്ല. അമ്മേനെയും ലക്കീനെയും അവരെ അടുത്ത് കുറേ ആൾക്കാർ വന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു ലക്കി ഇങ്ങനെ പിന്നെ ബാക്കി അവിടെ നായകളുണ്ടാവില്ലേ കുറേ, അപ്പോൾ അവർ വരുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നു. പക്ഷേ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ പ്രത്യേകിച്ച് മുത്തപ്പൻ്റെ ഇതുള്ളതുകൊണ്ടായിരിക്കും ഞങ്ങൾക്ക് പോയിട്ട് നല്ല രീതിയിൽ തന്നെ വരാനൊക്കെ പറ്റി. ക്രൗഡ് ഉണ്ടായിരുന്നു കേട്ടോ, ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. പിന്നെ ഇവൻ പോകുന്നതുകൊണ്ട് ഇവൻ്റെ ബാക്കിൽ ഞങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഹായ് നായ്ക്കുട്ടി നായ്ക്കുട്ടി എന്ന് പറയും. നായ്ക്കുട്ടീനെ എടുത്ത് പോകുന്നതുകൊണ്ടായിരിക്കും. പിന്നെ ഇവൻ ചെറുതാണല്ലോ. പിന്നെ ചില മക്കളൊക്കെ വന്നിട്ട് ചില മക്കൾ കരയുന്നുണ്ട്, ചില മക്കൾക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ അങ്ങനെയൊക്കെ നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ പോയത്. അപ്പോൾ അവൻ എന്തായാലും മുത്തപ്പനെ കാണിക്കാനൊക്കെ പറ്റി. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നില്ല, കാരണം അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇവന് ബുദ്ധിമുട്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ ഈ സ്ഥലത്തെത്തിയപ്പോഴും ഞങ്ങൾ ഉള്ളിൽ കയറി തൊഴാൻ നോക്കുമ്പോൾ അച്ഛനും അനിയനും ഫസ്റ്റ് കയറി. പിന്നെ അമ്മേനെ പിന്നെയും കാണുന്നില്ല. കാരണം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഓരോരുത്തർ പിന്നെ വന്നിട്ട് അവസാനം ഒരു നായ്ക്കുട്ടി വന്നിട്ട് ഇവനോട് കുരച്ചിട്ടോ, ഇനി എന്താ അവിടെ എന്നൊക്കെ ചോദിച്ചാൽ ഞങ്ങളെ കൂട്ടത്തിൽ പെടാത്ത ഒരാളെന്താ അവിടെ എന്നൊക്കെയുള്ള രീതിയിൽ കുരയ്ക്കൊക്കെ ചെയ്തു. ചങ്ങല എന്തായാലും എടുത്തിട്ടുണ്ടായിരുന്നു. എന്തും കാരണം ആർക്കെങ്കിലും പേടിയൊക്കെ ഉണ്ടെങ്കിലോ, കാരണം നമ്മളെപ്പോലെ ആയിരിക്കില്ലല്ലോ, എല്ലാവർക്കും ധൈര്യം ഉണ്ടാവണമെന്നില്ലല്ലോ. നമ്മളതായതുകൊണ്ട് നമുക്ക് പേടി ഉണ്ടാവില്ല. പിന്നെ
പിന്നെ ഞങ്ങൾ ചെരുപ്പൊക്കെ അവിടെ ഒരു സ്ഥലത്ത് അഴിച്ച് വെച്ചിട്ട് പിന്നെ നമ്മൾ തൊഴുന്നതിന് മുമ്പ് തന്നെ പുഴയിൽ പോയി കാലൊക്കെ കഴുകിയതിന് ശേഷമല്ലേ തൊഴാൻ പറ്റൂ. അപ്പോൾ ഞങ്ങൾ കാല് കഴുകാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ കാല് കഴുകി വെള്ളത്തിന് ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ, ഭയങ്കര തണുപ്പായിരുന്നു. വൈക്കലിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ വീഴൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ കാലൊക്കെ കഴുകി മുത്തപ്പനെ തൊഴാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ പോകാൻ നോക്കുമ്പം പിന്നെ അമ്മേനെയും ലക്കീനെയും കാണുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഒന്ന് കയറിയിട്ട് ചോദിച്ചു, പിന്നെ അവരെ, അതായത് ലക്കീനെ കയറ്റാൻ പറ്റുമോയെന്ന്. അപ്പോൾ അമ്മ പുറത്തുണ്ടായിരുന്നു. അമ്മേനെ തപ്പിപ്പിടിക്കാൻ കുറച്ച് ടൈം എടുത്ത്, വെള്ളം ഉള്ളത് കൊണ്ട് ഞങ്ങൾ കുറച്ച് ലേറ്റും കൂടിയായി. പിന്നെ ഞങ്ങൾ ഉള്ളിൽ കയറി പ്രാർത്ഥിക്കാൻ നോക്കി. അപ്പോൾ അമ്മേനെ പിന്നെയും കാണുന്നില്ല കേട്ടോ. അപ്പം അമ്മേനെ ഞങ്ങൾ തിരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം അമ്മേനെ വെയിറ്റ് ചെയ്ത് ഇപ്പോൾ ഓലയും കടത്ത, അതായത് ലക്കീനെ കടത്താന്ന് പറഞ്ഞ് അപ്പോൾ ഒരു രണ്ടാളൂടി അമ്പലത്തിൽ മുത്തപ്പൻ്റെ നടയിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഫോട്ടോ വീഡിയോസൊന്നും എടുക്കാൻ പറ്റൂല, അല്ലേ കാണിക്കാൻ കേട്ടോ ഞാൻ. പിന്നെ അവർക്ക് പിന്നെ ഞങ്ങളെ കൂടെ ക്യൂ നിന്നിട്ടല്ലാണ്ട് മുത്തപ്പനെ കണ്ട് തൊഴാൻ പറ്റി. ആ ചങ്ങലേൻ്റെ അതിലൂടി അവർക്ക് കടന്നിട്ട് ലക്കീനെ എടുത്ത് നടയിൽ വെച്ചിട്ട് തൊഴിപ്പിക്കുകയൊക്കെ ചെയ്തു. മുത്തപ്പൻ്റെ സ്ഥലത്താണ് മുത്തപ്പൻ ഇവന് പ്രത്യേക ഒരു പരിഗണനയൊക്കെ ഉണ്ടായിരുന്നു. കാരണം അവിടുത്തെ മുത്തപ്പൻ്റെ ആൾ തന്നെയാണല്ലോ ഇവർ. പിന്നെ അതുകൊണ്ട് അങ്ങനെ ഒരു ഭാഗ്യം കൂടി ഓനുണ്ടായി. ഓനെപ്പോഴും ലക്കാണ് കേട്ടോ.
ഇതായാലും വലിയ പ്രശ്നമല്ലേ?
അങ്ങനെ മിഥുനേട്ടനും അച്ഛനും കിച്ചുമൊക്കെ നേരത്തെ പോയി ചായ കുടിച്ചു. കാരണം ആ അമ്മയ്ക്കും എനിക്കും അങ്ങനെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് സെക്ഷനായിട്ടല്ലേ. അപ്പം പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഫസ്റ്റ് തന്നെ അച്ഛനും അനിയനും മിഥുനേട്ടനും ചായ കുടിച്ചു. പിന്നെ ആ ഒരാൾ നായ്ക്കുട്ടീനെ നോക്കി. പിന്നെ അവർ വന്നപ്പോൾ ഞങ്ങൾ പോയി ചായ കുടിച്ചു കേട്ടോ. അപ്പം അതിനുശേഷം ഞങ്ങൾ നോക്കുകയാണ്, ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പറ്റുമോ, ചോറ് കഴിക്കാൻ പറ്റുമോ. കാരണം കഴിക്കാൻ ലക്കീനെ വേറെ ഇതാക്കിയിട്ട് അങ്ങനെ ക്യൂവിലൊക്കെ നിൽക്കണം, അപ്പോൾ ബുദ്ധിമുട്ടാണ്. അവൻ ബുദ്ധിമുട്ടാക്കിയിട്ടല്ല കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു, പക്ഷേ ഞങ്ങൾക്ക് പിന്നെ പറ്റിയില്ല. എന്തായാലും പുറത്തുനിന്ന് കഴിക്കാമെന്നുള്ള ധാരണയിൽ ഞങ്ങൾ തൊഴുത് ഒക്കെ റെഡിയാക്കി ഞങ്ങൾ ഇറങ്ങിയിട്ട് അവിടുന്ന്. നടക്കുന്ന വീഡിയോ എടുത്തിരുങ്ങി. പിന്നെ ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തേണ്ട സ്ഥലത്തേക്ക് പിന്നെ പോകാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നേരെ പോവാണ്, വീട്ടിലേക്ക് പോവാണ്. വേറെ എവിടെയും ഇറങ്ങുന്നൊന്നുമില്ല. പിന്നെ അതിന് മുമ്പ് ഞങ്ങൾ കടയിൽ കയറിയിട്ട് ഇവർക്ക് ഹെയറിന് ഞാനിങ്ങോട്ട് ബണ്ണെടുത്തില്ല, മറന്നുപോയി. അല്ലെങ്കിൽ ഹെയർ കെട്ടിയിട്ട് വരായിരുന്നു അവൻ്റെ, അത് സെറ്റാക്കാൻ മറന്നുപോയി. അപ്പം ഞങ്ങൾ എന്തായാലും ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പം അതിനൊക്കെ സ്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ഹെയർ ആക്സസറി വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറി കേട്ടോ. ആ കടയിൽ ചേച്ചി ചേട്ടനും നല്ല പെരുമാറ്റം. പക്ഷേ അവർക്ക് പേടിയുണ്ട്, ചെറുതായിട്ട് പേടിയുണ്ടായിരുന്നു കേട്ടോ നായ്ക്കുട്ടീനെ കൊണ്ട്. അതായത് നായ്ക്കുട്ടി അടുത്ത് പോകുമ്പോൾ ചെറിയ പേടിയുണ്ട്, പക്ഷേ ഇവ സീനൊന്നും ആക്കിയില്ല. അപ്പം ഞങ്ങൾ അവിടെ നിന്നൊരു സെറ്റ് എല്ലാവർക്കും കൂടി ഉള്ളത് ഒരു 3 ടൈപ്പ് സാധനം എടുത്തിട്ട്, അതായത് ഹെയർ അക്സസറി എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ പാർക്കിങ്ങിൽ വന്ന് നേരെ കാർ കയറി ഞങ്ങൾ തിരിച്ച് വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അവന് വയ്യാണ്ടായി. വയ്യാണ്ടായി മീൻസ് ഒരു ചെറിയൊരു ക്ഷീണം പോലെ ഉണ്ട്. പിന്നെ അവൻ വീണ്ടും സെറ്റായി കേട്ടോ. പിന്നെ അവൻ പുറത്തെ കാഴ്ചയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുക. അവന് AC ഇട്ടാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ, പ്രശ്നമല്ലേ.
അപ്പം നല്ലൊരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കണം. അപ്പം ഞങ്ങൾ തപ്പി ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഹോട്ടലാണ്. താഴെ നിന്ന് കാണുമ്പോൾ നമുക്ക് ഒരു ചെറിയൊരു എന്തോ ഒരു ഹോട്ടലാണ്. ബിരിയാണി എന്ന് കണ്ടിട്ട് ഞങ്ങൾ കയറി. ബിരിയാണി കുഴിമന്തി എല്ലാം ഉണ്ട് അവിടെ. പക്ഷേ ഞങ്ങൾ വിചാരിച്ച പോലെയല്ല കേട്ടോ, അടിപൊളി ഫുഡ് ആയിരുന്നു. പിന്നെ മേലേക്കൊക്കെ നല്ല AC റൂമൊക്കെ ഉണ്ടായിരുന്നു, TV ഒക്കെ നല്ല സെറ്റപ്പാണ്. പക്ഷേ താഴെ നിന്ന് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അത്ര സെറ്റപ്പൊന്നുമില്ലാന്ന്. ഞങ്ങൾ ബിരിയാണിക്ക് ഓർഡർ ചെയ്തു, സെവനപ്പ് വാങ്ങി. സെവനപ്പിന് തീരെ തീരെ തണുപ്പില്ല കേട്ടോ. പിന്നെ ഐസ് ക്യൂബ് കൊണ്ടുത്തന്നതാണ്. ഇനി ഞങ്ങൾ കഴിച്ച് ബിരിയാണി കഴിച്ചതിന് ശേഷം അമ്മ വന്നിട്ട് കഴിക്കുകയുള്ളൂ. കാരണം അമ്മയും ലക്കിയും താഴെയുണ്ട്. അപ്പോൾ ഞാൻ വേഗം കഴിച്ചിട്ട് താഴോട്ട് പോയിട്ട് വേണം അമ്മയ്ക്ക് വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി തലശ്ശേരി ബിരിയാണി ആയിട്ടോ, നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ല ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതിനുശേഷം ഞാനും മിഥുനേട്ടനോട് താഴെ വന്ന് ലക്കീനെ നോക്കുക കേട്ടോ. അമ്മയും അച്ഛനും മേലെ ഫുഡ് കഴിക്കുകയാണ്. ലക്കി
ലക്കി അങ്ങനെ ഒരു പൂച്ചേനെ കണ്ട് ഞങ്ങൾ വിചാരിച്ച് പൂച്ചേൻ്റെ വഴി ഓടിപ്പോകുന്നു. അതുകൊണ്ട് ഞങ്ങൾ വേഗം ചങ്ങല പിടിച്ചിട്ടോ. അല്ലെങ്കിലും ചങ്ങല പിടിച്ചിട്ടുണ്ട്, കാരണം ഓടിപ്പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ റോഡ് സൈഡിലല്ലേ, അപ്പോൾ വണ്ടീൻ്റെ പുറകെ പോവില്ല, എന്നാലും വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇവൻ പൂച്ചേൻ്റെ അടുത്ത് ഞങ്ങൾ വെറുതെ ഒന്ന് കൊണ്ടുപോയി നോക്കിട്ടോ. ചങ്ങല പിടിച്ചിട്ട് പൂച്ച അവിടെ ഇരിക്കുന്നുണ്ട്. ഇവനെ നോക്കിയിട്ട് ബേക്കുന്നൊരു നായ കുറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇവൻ്റെ മണം കേട്ടിട്ട്, മണത്തിട്ട്. അപ്പോൾ ഇവൻ പൂച്ചേനെ നോക്കിയിട്ട് ഇവന് പേടിയാണ്. അവൻ പിന്നെ പേടിച്ച് പോയി. ഇവൻ അത്രയും പേടിത്തൊണ്ടനാ, കണ്ടില്ലേ. പൂച്ച അവിടെ ഉണ്ട്, പക്ഷെ ഇവൻ പോകുന്നൊന്നുമില്ല. പൂച്ച കുറേ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ അവനെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ വ്ളോഗ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.